അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിന്റെ ലൈവിൽ നമ്മുടെ ഋഷിയുടെ അമ്മ എത്തിയിരിക്കുകയാണ്. അങ്ങനെ ഋഷീന്റെ അമ്മ അവരെ കുക്ക് ചെയ്യാനൊക്കെ സഹായിക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ ശ്രീതു അടുത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ശ്രീതുവിനോട് അമ്മ പറയുന്നുണ്ട്, പവർ റൂം നഷ്ടമായില്ലേ ശ്രീതു എന്ന്. ആ അമ്മ, ഞങ്ങൾ നന്നായി കളിച്ചതായിരുന്നു, ശ്രീതു ഉണ്ടായിരുന്നു, പിന്നെ ജിൻഡോ ചേട്ടനുണ്ടായിരുന്നു, അർജുൻ ഉണ്ടായിരുന്നു എന്നൊക്കെ ശ്രീതു പറയുന്നുണ്ട്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, ഞങ്ങളുടെ ഒരു ടൈം എന്ന് പറഞ്ഞാൽ മതിയല്ലോ അമ്മ, എല്ലാം പോച്ച് എന്ന് പറയുന്നുണ്ട്. ഇപ്പം അത് മക്കൾ റൂമായി എന്നൊക്കെ പറയുന്നുണ്ട്. ആ മക്കൾ റൂമായില്ലേ, സാരമില്ല പോട്ടെ എന്നൊക്കെ അമ്മ പറയുന്നുണ്ട്. അപ്പോൾ റസ്മിയും പറയുന്നുണ്ട്, അമ്മ നിർത്തമ്മ, പവർ റൂമിനെ കുറിച്ച് മാത്രം പറയല്ലേ, ശ്രീതു പൊട്ടിക്കരയുന്നൊക്കെ പറയുന്നുണ്ട്. ശ്രീതു ഇങ്ങനെ അങ്ങനെ ഒരു സങ്കടത്തിലാണ് ഇങ്ങനെ കരയുന്ന ഒരു രീതിയിലാണ് അമ്മേനോട് പറയുന്നത്. എന്താണെങ്കിലും എല്ലാവരും നല്ല ഹാപ്പി ആയിരിക്കുകയാണ്. ബിഗ് ബോസ് വീട്ടിലേക്ക് കുടുംബാംഗങ്ങൾ വരിക എന്ന് പറയുന്നത് എല്ലാവരെയും സന്തോഷിപ്പിക്കുന്നത്. ഋഷീന്റെ അമ്മയും സഹോദരനും വന്നപ്പോൾ തന്നെ എല്ലാവർക്കും നല്ല സന്തോഷമായി. പുറത്തെ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റി. അതേപോലെ തന്നെ വീട്ടിലേക്ക് സ്വന്തം ഫാമിലിയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ജാസ്മിനൊക്കെ പറയുന്നുണ്ട്, നിന്റെ അമ്മേനെ കണ്ടു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഒരുപാട് സന്തോഷമാണ് ഞങ്ങൾക്ക് തോന്നിയത്. കാരണം എന്താ വെച്ചാൽ നമ്മുടെ എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ബൂസ്റ്റ് ചെയ്യാൻ അവർക്ക് മാത്രമേ പറ്റുള്ളൂ. അവരെ കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്ക് ഇനിയൊരു പവർ വന്ന പോലെയാണെന്നൊക്കെ. അപ്പോൾ ഋഷി പറയുന്നത് അത് സത്യം തന്നെയാണ്, ജാസ്മിൻ പറഞ്ഞത് സത്യമാണ്. അവരെ കണ്ടു കഴിഞ്ഞ് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ഒരു എന്തോ പ്രത്യേക തരം എനർജി കിട്ടിയെന്നൊക്കെ പറയുന്നുണ്ട്.